ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ശ്ലീഹ നോമ്പിലെ ഏഴാം ദിനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുന്നത് ക്രിസ്തു ശിഷ്യനിൽ ഒരുവനായ നഥനിയേലിനെ കുറിച്ചാണ്. ഇന്നത്തെ നമ്മുടെ ധ്യാനത്തിന് ശീർഷകമായി തിരഞ്ഞെടുത്തിരിക്കുന്നത് കാപട്യം ഇല്ലാത്തവൻ എന്നുള്ളതാണ്. അതിനാധാരമായി വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ. അതിലെ നാൽപ്പത്തി ഏഴാമത്തെ വാക്യം, നഥനയേൽ തൻ്റെ അടുക്കൽ വരുന്നത് യേശു കണ്ടു, ഇതാ സാക്ഷാൽ ഇസ്രയേല്യൻ, ഇവനിൽ കപടം ഇല്ല എന്ന് അവനെക്കുറിച്ച് പറഞ്ഞു. യേശു കർത്താവിൻ്റെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ പേര് ഉണ്ട് എങ്കിലും വേദപുസ്തകത്തിൽ അധികം പരാമർശങ്ങൾ ഒന്നും ഇല്ലാത്ത ക്രിസ്തു ശിഷ്യന്മാരിൽ ഒരുവനാണ് നഥനയേൽ. സമവീക്ഷണ സുവിശേഷങ്ങളിലും അപ്പോസ്തല പ്രവൃത്തികളിലും നാം കാണുന്ന അപ്പോസ്തലന്മാരുടെ കൂട്ടത്തിൽ നഥനയേൽ എന്ന പേര് നാം കാണുന്നില്ല. എന്നാൽ വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ നാം കാണുന്ന അപ്പോസ്തലന്മാരുടെ പേര് വിവര പട്ടികയിൽ നഥനയേൽ എന്ന പേര് കാണുന്നുണ്ട്. എന്നാൽ സമവീക്ഷണ സുവിശേഷങ്ങളിലും അപ്പോസ്തല പ്രവൃത്തികളിലുമുള്ള പട്ടികയിൽ കാണുന്ന ബർത്തലോമായി എന്ന പേര് യോഹന്നാന്റെ സുവിശേഷത്തിൽ നമുക്ക് കാണുവാനായി സാധ്യമാകുകയില്ല. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ബർത്തിലോമായി തന്നെയാണ് നഥനയേൽ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പണ്ഡിത മതം അനുസരിച്ച് ബർത്തിലോമായി എന്നത് ഒരു പേരല്ല, മറിച്ച് തൊലോമായിയുടെ മകൻ എന്ന അർത്ഥത്തിലാണ് ബർ തൊലോമായി എന്ന് ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് പറയപ്പെടുന്നു. എന്നുതന്നെയായിരുന്നാലും ഗലീലയിലെ കാന എന്ന ഗ്രാമത്തിലാണ് നഥനയേൽ ജനിച്ച് വളർന്നതെന്ന് വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം അതിൻ്റെ രണ്ടാം വാക്യത്തിൽ നിന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം.
മുമ്പ് സൂചിപ്പിച്ചതുപോലെ വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ മാത്രമാണ് നഥനിയേലിനെ കുറിച്ചുള്ള പരാമർശങ്ങളും ആ സുവിശേഷത്തിൽ നിന്ന് മാത്രമാണ് നഥനിയേലിൻ്റെ ജീവിതത്തെക്കുറിച്ച് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുകയും ചെയ്യുക. യേശു കർത്താവിൻ്റെ സുവിശേഷ പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒരിടമാണ് കാന. യോഹന്നാന്റെ സുവിശേഷ പ്രകാരം തൻ്റെ അത്ഭുത പ്രവർത്തികൾ അല്ലെങ്കിൽ അടയാളങ്ങളുടെ ആരംഭം കാനായിലെ കല്യാണ വീട്ടിൽ നിന്നായിരുന്നുവല്ലോ. അങ്ങനെ പലതുകൊണ്ടും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലത്ത് നിന്നുള്ളവനായിരുന്നു നഥനിയേൽ എന്ന് നമുക്ക് മനസ്സിലാക്കാം. നാം ഇന്ന് ധ്യാനിക്കുന്ന വേദഭാഗത്തിലാണ് നഥനിയേലിൻ്റെ വിളിയെക്കുറിച്ച് പരാമർശിച്ചിരിക്കുക. യേശു കർത്താവിൻ്റെ വിളി കേട്ട ഫിലിപ്പോസ് നഥനിയേലിനെ കണ്ട് അവനോടായി യേശുവിനെ കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഫിലിപ്പോസിൻ്റെ വാക്കിൻ പ്രകാരം യേശുവിനെ കാണുവാനായി യേശുവിൻ്റെ അടുത്തേക്ക് ചെല്ലുന്ന നഥനിയേൽ ക്രിസ്തുവിൻ്റെ ശിഷ്യനായി പരുവപ്പെടുന്നതാണ് നമുക്ക് കാണാനായി സാധിക്കുക. യോഹന്നാൻ എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ഒൻപതാം വാക്യത്തിൽ റബി, നീ ദൈവപുത്രൻ, ഇസ്രായേലിൻ്റെ രാജാവ് എന്ന് പറഞ്ഞ് നഥനിയേൽ ക്രിസ്തുവിനോട് ചേർന്ന് തൻ്റെ സുവിശേഷ ജീവിതം ആരംഭിക്കുന്നുണ്ട്. നാം ഇന്ന് വായിച്ചു കേട്ട വേദഭാഗത്തിൽ നിന്നും നഥനിയേലിൻ്റെ ചില പ്രത്യേകതകൾ, അവൻ്റെ സ്വഭാവ സവിശേഷതകൾ ഒരുമിച്ച് ധ്യാനിപ്പാൻ അത്രേ ആഗ്രഹിക്കാം. ഒന്നാമതായി ഈ ഭാഗം നമുക്ക് കാട്ടിത്തരുന്നത് വേദം പഠിക്കുന്നവനും പ്രത്യാശയോടെ കാത്തിരിക്കുന്നതുമായ നഥനിയേലിനെ കുറിച്ചാണ്. നഥനിയേൽ ഒരു പക്വമതിയായ ആത്മീകത പുലർത്തിയ വ്യക്തിത്വം ആയിരുന്നുവെന്ന് ഈ ഭാഗം നമ്മെ പറഞ്ഞു തരുന്നുണ്ട്. ഫിലിപ്പോസ് യേശുവിനെ കണ്ടുമുട്ടിയതിനു ശേഷം, യേശു ആരെന്ന് തിരിച്ചറിഞ്ഞ ശേഷം നഥനിയേലിൻ്റെ അടുത്ത് ചെന്ന് പറയുന്നതായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ന്യായപ്രമാണത്തിൽ മോശയും പ്രവാചകന്മാരും എഴുതിയിരിക്കുന്നവനെ കണ്ടെത്തിയിരിക്കുന്നു എന്നാണ്. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരുക, ന്യായപ്രമാണത്തിൽ അതിയായ അവഗാഹം ഉള്ളവൻ ആയിരുന്നു നഥനിയേൽ എന്ന് നമുക്ക് തിരിച്ചറിയുവാനായി സാധ്യമായി തീരും. ന്യായപ്രമാണം പറയുന്നതനുസരിച്ച് ക്രിസ്തുവിനെ കാത്തിരിക്കുന്നവരുടെ കൂട്ടത്തിൽ ഒരുവനായിരുന്നു നഥനയേൽ എന്ന് ഫിലിപ്പോസിൻ്റെ വാക്കുകൾ നമ്മെ വ്യക്തമാക്കി തരുന്നുണ്ട്. മോശയും പ്രവാചകന്മാരും എഴുതിയിരിക്കുന്നവനെ ഞാൻ കണ്ടെത്തിയിരിക്കുന്നു. ആ വലിയ കാത്തിരിപ്പ് പൂർണ്ണമാക്കപ്പെടുന്നതാണ് ഇവിടെ എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധ്യമായി തീരും. രണ്ടാമതായി നഥനയേലിൻ്റെ പ്രത്യേകത നാം കാണുന്നത് അത് യേശു കർത്താവ് അവനെക്കുറിച്ച് പറഞ്ഞ വാചകങ്ങളിൽ നിന്നാണ്. യേശുവിൻ്റെ അടുത്തേക്ക് നഥനയേൽ കടന്നു വരുമ്പോൾ മുൻപ് കണ്ട് പരിചയമുള്ളവനെ പോലെയാണ് നസറേനായ യേശു തമ്പുരാൻ അവനോട് സംസാരിക്കാം. യേശു പറയുകയാണ് നഥനയേലിനെ കണ്ടപ്പോൾ, ഇതാ സാക്ഷാൽ ഇസ്രയേലിയൻ, ഇവനിൽ കപടം ഇല്ല എന്ന്. നഥനയേലിൻ്റെ ജീവിതത്തിൻ്റെ രണ്ടാമത്തെ പ്രത്യേകതയായി നമുക്ക് തിരിച്ചറിയുവാൻ തക്കവണ്ണം ഇടയാകുന്നത് കാപട്യം ഇല്ലാത്ത ജീവിതത്തിൻ്റെ ഉടമയായിരുന്നു നഥനയേൽ എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ തക്കവണ്ണം ഇടയായി തീരും. യേശുവിൻ്റെ കാലത്ത് ആത്മീയമായി വളരെ മുൻപന്തിയിൽ നിന്നിരുന്ന പരീശന്മാർ, എന്നാൽ അവർ ന്യായപ്രമാണം പഠിക്കുകയും ഉപദേശിക്കുകയും സമൃദ്ധമായ ആത്മീക ജീവിതം നയിക്കുന്നവരെന്ന് അഭിമാനം കൊള്ളുകയും ചെയ്യുമ്പോഴും അവരുടെ വ്യക്തിജീവിതം കാപട്യം നിറഞ്ഞതായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധ്യമായി തീരും. യേശു അത് പലപ്പോഴും സമൂഹമധ്യേ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പരീശന്മാരെ കണ്ട് യേശു ഒരിക്കൽ പറഞ്ഞു, വെള്ള തേച്ച ശവക്കല്ലറകളാണ് നിങ്ങളെന്ന്. അപ്രകാരം കാപട്യത്തോടെ ജീവിക്കുന്ന ഒരു സമൂഹമധ്യേ യേശു കർത്താവ് നഥനയേലിനെ അംഗീകരിക്കുകയാണ്. ഇവനിൽ കപടം ഇല്ല എന്ന് കർത്താവ് നഥനയേലിനെ കുറിച്ച് പറയുന്നത് ദൈവം അവൻ്റെ മനസ്സ്, ഹൃദയം അറിയുന്നത് കൊണ്ടാണ്. മനുഷ്യൻ ബാഹ്യ കാര്യങ്ങൾ കണ്ട് വിധിക്കുമ്പോൾ കർത്താവ് ഹൃദയങ്ങളെ ആരാഞ്ഞറിയുന്നവനാണ് എന്ന് ഈ ഭാഗം നമ്മെ വ്യക്തമായി മനസ്സിലാക്കുന്നുണ്ട്. അവിടുത്തെ സന്നിധിയിൽ ഒന്നും മറയ്ക്കുവാൻ സാധ്യമല്ല എന്നത് തന്നെ. മൂന്നാമതായി യേശു അവനോട് പറയുകയാണ്, നീ അത്തിയുടെ കീഴിൽ ഇരിക്കുമ്പോൾ ഞാൻ നിന്നെ കണ്ടു എന്നത്. അന്നത്തെ കാലഘട്ടങ്ങളിൽ അത്തിമരത്തിൻ്റെ കീഴിൽ ഇരുന്നാണ് ഗുരുക്കന്മാർ ദൈവവചനം ധ്യാനിക്കുകയും അത് തൻ്റെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു മുക്കുവൻ ആയിരുന്നിട്ടും ദൈവവചനം പഠിക്കുന്നതിൽ നഥനയേൽ ഏറെ തൽപരനായിരുന്നു എന്നതാണ് അത്തിയുടെ തണലിൽ ഇരിക്കുന്നവൻ എന്ന് കൊണ്ട് ഉദ്ദേശിക്കുക. ദൈവവചനം ധ്യാനിക്കുകയും അതിൻ്റെ അന്തസത്ത ഉൾക്കൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നതാണ് ഒരു ക്രിസ്തു ശിഷ്യന് വേണ്ടുന്നതായ ജീവിത ശൈലി. അത് കൃത്യമായി നഥനയേലിൽ വിളങ്ങിയിരുന്നു എന്ന് യേശു കർത്താവ് പറയുകയാണ്. നാലാമതായി നഥനയേൽ ജീവിതത്തിൽ ഉണ്ടാകുന്ന പരിവർത്തനം, ഫിലിപ്പോസ് യേശു കർത്താവ് നസ്രേൻ ആണ് എന്നും പറയുമ്പോൾ അവൻ്റെ പ്രതികരണമാണ്. നസ്രേത്തിൽ നിന്ന് വല്ല നന്മയും ഉണ്ടാകുമോ എന്ന ഒരു മറുചോദ്യമാണ് ഫിലിപ്പോസിനോട് നഥനയേൽ ചോദിക്കുക. എന്നാൽ നഥനയേലിൻ്റെ അശുഭാപ്തി വിശ്വാസത്തെ ദൈവം തമ്പുരാൻ വ്യത്യാസപ്പെടുത്തുന്നുണ്ട്. ദൈവം എല്ലാ അസാധ്യതകളെയും സാധ്യമാക്കുവാൻ മതിയായവനാണ്. സാധ്യതകൾ ഇല്ല എന്ന് പറയുന്ന എല്ലാ അനുഭവങ്ങളിലും സാധ്യത കണ്ടെത്തുകയും അതിനെ രൂപാന്തരപ്പെടുത്തുവാൻ മതിയായ ദൈവം തമ്പുരാനാണ് എന്ന് കൃത്യമായി നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ആ വലിയ വെളിപാട് നഥനയേലിനുണ്ടാകുമ്പോൾ അവൻ്റെ കാഴ്ചപ്പാടുകളിൽ വ്യത്യാസം വരുന്നുണ്ട്. ഫിലിപ്പോസിനോട് ഇപ്രകാരം പറഞ്ഞ നഥനയേൽ യേശുവിനെ കണ്ടുമുട്ടി കഴിയുമ്പോൾ അവൻ പറയുകയാണ്, നീ ദൈവപുത്രൻ, നീ ഇസ്രയേലിൻ്റെ രാജാവ് എന്നത്. അവൻ്റെ ചിന്താമണ്ഡലങ്ങളിലുണ്ടാകുന്ന തിരിച്ചറിവും വ്യതിയാനവും കൃത്യമായി നമുക്ക് ഇവിടെ ദർശിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. യേശുവുമായുള്ള കൂടിക്കാഴ്ച നഥനയേലിനെ കർത്താവിൻ്റെ ശിഷ്യനും അപ്പോസ്തോലനും ആക്കി മാറ്റുന്നുണ്ട്. അവൻ യേശുവിനെ മറ്റു ശിഷ്യന്മാരെ പോലെ അനുഗമിച്ചു, അന്ത്യം വരെ വിശ്വസ്തനായി നിലകൊണ്ടു. പുനരുത്ഥാന ശേഷം കടൽക്കരയിൽ യേശു പ്രത്യക്ഷപ്പെട്ടപ്പോൾ ശിഷ്യന്മാരോടൊപ്പം നഥനയേലും ഉണ്ടായിരുന്നു. മാളികമുറിയിൽ പരിശുദ്ധാത്മാ വാഗ്ദത്തത്തിനായി കാത്തിരിക്കുന്നവരുടെ കൂട്ടത്തിലും ബർത്തലോമായി എന്ന നഥനയേൽ ഉണ്ടായിരുന്നു. അതായത് അവൻ പൂർണ്ണമായി കർത്താവിനെ അനുഗമിക്കുന്ന ഒരു വ്യക്തിത്വമായി രൂപാന്തരപ്പെട്ടു ഈ കൂടിക്കാഴ്ചയിൽ നിന്ന് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കും. എന്നാൽ തുടർന്ന് ബർത്തലോമായി എന്ന നഥനയേലിനെ കുറിച്ച് അധികമൊന്നും നമുക്ക് കാണുവാനായി സാധ്യമല്ല എങ്കിലും പാരമ്പര്യം അനുസരിച്ച് അൽമേനിയയിൽ വെച്ച് അപ്പോസ്തലനായ നഥനയേൽ രക്തസാക്ഷിയായി എന്ന് പറയപ്പെടുന്നു. അവിടെ ജീവനോടെ തൊലിയുരിഞ്ഞ ശേഷം അവൻ ക്രൂശിക്കപ്പെടുകയാണ്. എന്നാൽ ക്രൂശിൽ അവന് ജീവൻ നഷ്ടപ്പെടാതിരുന്നപ്പോൾ അവൻ്റെ ശിരച്ഛേദം ചെയ്യിച്ച് അങ്ങനെ ക്രിസ്തുവിനോട് ചേരുകയാണ് ചെയ്തത്. നിഷ്കളങ്കതയും ഹൃദയ പരമാർത്ഥതയും കൈമുതലാക്കി കാപട്യം ഇല്ലാതെ വിശ്വാസത്തിനുടമയായി തീർന്ന ബർത്തിലോമായി എന്ന നഥനയേൽ നമുക്ക് വിശ്വാസത്തിൽ പ്രചോദനം നൽകുന്ന ഒരു അപ്പോസ്തലനാണ്. അപ്രകാരം വിശ്വാസ ജീവിതത്തിൽ കാപട്യമില്ലാതെ ക്രിസ്തുവിനോട് ചേർന്ന വചനത്തിൽ നിന്ന് ഗ്രഹിച്ച് ജീവിതത്തെ ക്രമീകരിപ്പാൻ തക്കവണ്ണം ദൈവം തമ്പുരാൻ ഈ ശ്ലീഹാ നോമ്പ് നാളുകളിൽ നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.